വോയിസ് കയറ്റാനുണ്ട് ഇനി. ഞാൻ എഡിറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. മറ്റേ അമ്പലത്തിൽ പോയായിരുന്നല്ലോ.
അയ്യോ എന്റെ അത്ത ആ അത് മനസ്സിലായി കണ്ടിട്ട്.
എടി ഹനുമാൻ കേട്ടോ, ഹനുമാൻ കോ
അതെനിക്ക് കണ്ടിട്ട് മനസ്സിലായി. ഹനുമാൻ കോവിലുണ്ടോ അവിടെ?
ആ ഉണ്ടെടി, എറണാകുളത്തപ്പൻ അമ്പലം ഉണ്ട്, എറണാകുളത്തമ്പലം.
ഉം.
അവന്റെ പുറകെ.
നിനക്കറിയോ ഹനുമാൻ സ്വാമിനെ വിളിച്ച ഏറ്റവും നല്ലതാണ്. ഇന്ന് ഇന്നത്തെ അതിലെ ജീവിച്ചിരിക്കുന്നെന്ന് പറയുന്ന ഒരു ഭഗവാനാണ് ഇത്ര ഹനുമാൻ സ്വാമി, ചിരഞ്ജീവി.
ആ അല്ല, കൊച്ചിന്റെ ഇതിന് വേണ്ടിട്ട് ഇന്നാള്.
മറ്റവരൊക്കെ മറ്റവരൊക്കെ ഉണ്ട് എന്നുള്ളൊരു ഇതല്ലേ, നമ്മളുണ്ട് കണ്ടിട്ടില്ല. പക്ഷെ ഹനുമാൻ സ്വാമി ഉണ്ട് ഒരു മനുഷ്യരൂപത്തില്, അങ്ങനെ മനുഷ്യ ജീവിച്ചിരിക്കുന്ന ഒരു ഭഗവാൻ.
ആ ഹനുമാൻ കോവിലിൽ പോണന്ന് പറഞ്ഞായിരുന്നു ഇവളുടെ നാളിന്റെ അന്ന് എല്ലാ മാസവും പോണം.
ഓ
ആ അന്നേരം അങ്ങനെ.
ഗെയിമിങ് വിത്ത് ബ്ലാക്സ് ലൈവിലേക്ക് സ്വാഗതം.
ചേച്ചി ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്.
ലൈക്ക് ട്വൽവ്. ഇല്ല, അവള് കഴിച്ചു കഴിഞ്ഞു. അതിപ്പോ ചോദിക്കേണ്ട ആവശ്യമില്ല. ഭക്ഷണത്തിന്റെ കാര്യം ഇവിടെ ചോദിക്കരുത്, കാരണം കറക്റ്റ് സമയത്ത് അത് നടക്കും.
എടി അതാ ഞാൻ പറയാൻ വന്നേ. അച്ചാറ് കൂട്ടി കഴിച്ചിട്ട് കഴിച്ചിട്ടിരിക്കത്തില്ല. കഴിച്ചു കഴിഞ്ഞപ്പോ കഴിച്ചപ്പോ നല്ല ടേസ്റ്റ് ആയിരുന്നു.
ആ ഇപ്പൊ എന്താ എരിയുണ്ടോ?
എടാ നീ കമന്റ് ഇട്ടായിരുന്നോടാ എന്റെ വീഡിയോയില്?
അത് മാമണ
എൻ ജെ കമന്റ് ഇട്ടായിരുന്നോടെ?
തേർട്ടീൻ ഇതെന്തത് ട്വൽവ് തേർട്ടീൻ? എടി ഞങ്ങള് സൂ അല്ലടി പോണേ സൺഡേ.
എടാ നിന
രണ്ട് മൂന്ന് അമ്മമാർക്ക് പറ്റില്ല അത്ര, രണ്ട് മൂന്ന് അമ്മമാർക്കേ പറ്റില്ല അത്ര.
എന്നാ
എന്താ പറയാ, സൂല് പോവാൻ കുട്ടികൾക്ക് വയ്യായിയാണ്, അതാണ്. അപ്പൊ പാർക്കിൽ പോവും. അതിന് മുന്നേ ഉച്ചയ്ക്ക് ഒരു റെസ്റ്റോറന്റ് അവളുടെ വക ഫുഡ്. പിറന്നാളില്ലേ, അതൊരു റെസ്റ്റോറന്റ് ചെയ്തിട്ട് അങ്ങനെ അവിടുന്ന് പാർക്കിലേക്ക് പോകും, അടുത്തുള്ള പാർക്കിലേക്ക്.
ആ ആ ആ അങ്ങ അങ്ങനെങ്കി അങ്ങനെ പോടി. എന്റെ പൊന്നു കൊച്ചേ, നീ ഇവിടെ ആർക്കേലും കണ്ടോ ഞാൻ ബ്ലൂ കൊടുത്തേക്കുന്നത്? ഇവിടെ ഒറ്റ മനുഷ്യനും ബ്ലൂ ഇല്ല. ആർക്കാ ഇവിടെ ബ്ലൂ ഉള്ളേ? എനിക്ക് മാത്രമേ ഇവിടെ ഞാൻ ബ്ലൂ ഇട്ടിട്ടുള്ളൂ, വേറെ ആർക്കും ഇട്ടിട്ടില്ലടാ. ആ, ഇത് ഓ സി ബി ചിരിക്കുന്നുണ്ട്. എല്ലാവരുടെയും ബ്ലൂ ഞാൻ മാറ്റി. ഇന്നലെയാണ് ഞാൻ മാറ്റിയത് ഫുള്ള് ബ്ലൂ. എടി നിന്നെ ഞാൻ പിന്നാക്കിയിട്ടില്ലല്ലേ വിദ്യേ?
ആടി ഞാണ്ട്, ഞാൻ മ്യൂട്ടാക്കി അറിയാതെ അറിയാതെ മ്യൂട്ടാക്കി.
നിന്നെ ഞാൻ പിന്ന നിന്നെ ഞാൻ പി
ആ പിന്നെ ചെയ്തോ പിന്നെ ചെയ്തോ. ഞാൻ പറയാണ്, അവളെ എന്റെ അടക്കം ബ്ലൂ എടുത്തു നോക്കിയത് എനിക്ക് വൈറ്റ് ഡ്രസ്സ് തന്നു.
ആ ഇനി
പോയി. ആടി എന്റെ അത് ഓപ്പൺ ആവുന്നില്ല. എന്റെ ഓപ്പൺ ആയിട്ട് വേണം എന്റെ ശരിയാക്കാൻ. ആരും നിക്കട്ടോ, ഞാൻ എന്റെ ഫ്രണ്ടിനോട് പറഞ്ഞ ശരിയാക്കി തരാം.
ഒ സി ബി
നീ ചിരിക്കോ സിബി, നീ ചിരിക്ക.
നീ അത്
ഉം ഞാനത് ഞാൻ കളഞ്ഞു, റിമൂവ് ചെയ്ത് കളഞ്ഞു, ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞു.
നീ നോ
ഇനി എന്റെ ഫ്രണ്ടിനോടൊന്ന് നോക്കിയിട്ട് ചെയ്യിക്കണം, അല്ലെങ്കിൽ പിന്നെ ഫോണിന്റെ കടയിൽ പോയിട്ട് റെഡിയാക്കണം.
ആ അന്നും കൊടുക്ക്. അല്ലെങ്കിൽ നിന്റെ ആ മെയിൽ I D നിന്റെ ചേട്ടന്റെ ഫോണില് ലോഗിൻ ചെയ്യ്, എന്നിട്ട് അതിനകത്തൊന്ന് ചെയ്യ്.
ലോഗിൻ ആണ് ആവാത്ത, ലോഗിൻ ആവണില്ല. എവിടെ ഇറർ കാണിക്കാണ് ലോഗിൻ. ഇല്ലെങ്കിൽ എന്റെ ഫ്രണ്ടിന്റെ ഇല്ലെങ്കിൽ എന്റെ ഫ്രണ്ടിന്റെ ഫോണിൽ ചെയ്ത് നോക്കേണ്ടി വരും.
ആണോ? എവിടെ പോയി?
എവിടുന്നേലും കേറിട്ട് കളഞ്ഞാലും മതി.
പോയോ എൻജെ പോയോടാ?
പോയി തോന്നുന്നുണ്ട്, ബ്ലൂ ഇല്ലാത്തോണ്ട് പോയി തോന്നുന്നു.
ഏയ് തിരിച്ചു വരാറുണ്ട്, അങ്ങനെ പോവാറില്ല.
ഇല്ലേ? ഓക്കെ, അത് നല്ല കാര്യം.
കാര്യം പറഞ്ഞാ കുട്ടിയാണെന്ന് തോന്നുന്നു.
ഉം.
രണ്ടുപേരും മേളിലിരിപ്പുണ്ട്.
എല്ലാവരും കാര്യം മനസ്സിലാക്കും. പാറു ബ്ലൂ ഒക്കെ കളഞ്ഞു ഇതുപോലെ. പാറു വേണമെങ്കിൽ ബ്ലൂ എടുക്കും, എന്നിട്ട് പിന്നെ പിന്നെ ബ്ലൂ എടുക്കും.
എന്നാടി?
പാറുവിന്റെ പാറു എല്ലാവരും ബ്ലൂ ഒക്കെ എടുത്തു എന്ന് പറയാ. വേണ്ടപ്പോ ബ്ലൂ കൊടുത്താൽ മതി. സബ് ചെയ്യണ നേരത്ത് ബ്ലൂ കൊടുക്കുക, പിന്നെ ബ്ലൂ കൊടുക്കുക.
ആഹ്.
വയ്യോ അതും.
രേഷ്മ ചേച്ചി വന്നിട്ട് പോയതാടി, പള്ളിയിൽ പോവാന്ന് പറഞ്ഞു.
ആഹ്.
ഉം. എന്താണ് കമന്റൊന്നും വരാത്തത്?
ഓ സി ബി എന്താ ഒന്നും മിണ്ടാതെക്കണം നീ? ഇതെന്താ ആൾക്കാരൊക്കെ കുറവാണല്ലോ.
ഞാനാണെ എടി അതല്ലടി, ഞാനാണെ എത്ര പേരുടെ എനിക്ക് സമയം കിട്ടുന്ന പോലെ എല്ലാവരുടെ ലൈവിൽ പോകാറുണ്ട്. അവരെയൊന്നും ഇപ്പൊ കാണാറ് പോലുമില്ല.
ഉം.